കഷണ്ടിക്ക് മരുന്നില്ലെന്ന് പഴമക്കാരുടെ ചൊല്ലുകേട്ടാണ് നമ്മൾ വളർന്നത്. ഇന്ന് കഷണ്ടിക്കാരുടെ എണ്ണം ദിവസം ചെല്ലുന്തോറും കൂടിക്കൂടി വരികയുമാണ്. എന്നാൽ വൈദ്യശാസ്ത്രം ഇത്രയേറെ പുരോഗമിച്ച സ്ഥിതിക്ക് കഷണ്ടിക്ക് മരുന്നുണ്ടെന്നാണ് കരുതപ്പെടുന്നത്. വിപണികളിൽ കൊണ്ടുപോയി നമ്മുടെ ഉള്ളമുടി കളയുന്നതിന് പകരം നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പ്രകൃതിദത്തമായി നമുക്ക് കഷണ്ടിയെ തുരത്താനുള്ള മാർഗങ്ങൾ കണ്ടെത്താവുന്നതാണ്. ഒരു മാസത്തിനുള്ളിൽ കഷണ്ടിയെ തുരത്താനും മുടി വളർച്ച വേഗത്തിലാക്കാനും വെണ്ടയ്ക്കയ്ക്ക് കഴിയും. എങ്ങനെയാണെന്ന് നോക്കാം. വെണ്ടയ്ക്ക വെള്ളമൊഴിച്ച് അല്പം ചൂടാക്കി ആ വെള്ളം തണുത്തതിനു ശേഷം അതുപയോഗിച്ച് തലയിൽ നല്ലതുപോലെ മസാജ് ചെയ്യുക. ഇത് ആഴ്ചയിൽ 3 പ്രാവശ്യം ഒരു മാസക്കാലം ചെയ്യുക. മാറ്റം ഉണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമേ ഇല്ല. കഷണ്ടിയുടെ തുടക്കകാലത്ത് തന്നെ ഈ വെണ്ടയ്ക്ക പാനീയം ഉപയോഗിച്ചാൽ കൊഴിഞ്ഞുപോയ മുടിക്ക് പകരം പുതിയ മുടി കിളിർക്കുന്നതാണ്. ലാവൻഡർ ഓയിലും വെണ്ടയ്ക്കയും മിക്സ് ചെയ്ത് കണ്ടീഷണർ രൂപത്തിലാക്കിയും ഉപയോഗിക്കാവുന്നതാണ്. കൂടുതൽ ജലാംശം നിലനിർത്താൻ അല്പം നാരങ്ങാനീരും ചേർക്കാവുന്നതാണ്. മുടികൊഴിച്ചിൽ പ്രതിരോധിക്കുന്നതിനും വെണ്ടയ്ക്ക നല്ലതാണ്. വെറുതെ വെള്ളത്തിലിട്ട് പിഴിഞ്ഞെടുത്ത വെണ്ടയ്ക്കയുടെ വെള്ളം കൊണ്ട് തല കഴുകിയാൽ മതി. ഇത് മുടികൊഴിച്ചിലിനെ കാര്യമായി തന്നെ പ്രതിരോധിക്കാൻ സഹായിക്കും. അല്പം സുഗന്ധത്തിനായി ലാവൻഡർ ഓയിലും കൂടി മിക്സ് ചെയ്യാവുന്നതാണ്. താരന്റെ കാര്യത്തിലും വെണ്ടയ്ക്ക മുന്നിൽ തന്നെയാണ്. വെണ്ടയ്ക്കയുടെ പൾപ്പ് വെള്ളത്തിൽ മിക്സ് ചെയ്ത് പുരട്ടി 45 മിനിറ്റിനു ശേഷം കഴുകി കളയുക. ഇത് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ താരനെ പ്രതിരോധിക്കാൻ സഹായിക്കും. അകാല നരയെ പ്രതിരോധിക്കുന്ന കാര്യത്തിലും വെണ്ടയ്ക്ക വളരെ ഉത്തമമാണ്. വെണ്ടയ്ക്ക കൂടുതലായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഇത്തരം പ്രശ്നങ്ങളെ പ്രതിരോധിക്കാൻ സഹായിക്കും. കൂടുതൽ ആരോഗ്യപരമായ അറിവുകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.